ഇടുക്കി മുട്ടത്ത് വാട്ടർ അതോറിറ്റി കുടിവെള്ള വിതരണത്തിനായി നിർമ്മിച്ച കിണറിൽ എണ്ണ കലർന്നതായി സംശയം. ജലവിതരണം നിർത്തിവെക്കാൻ കളക്ടർ നിർദ്ദേശം നൽകി. ഇതോടെ നൂറുകണക്കിന് കുടുംബങ്ങൾ കുടിവെള്ളം വാങ്ങേണ്ടി വന്ന സ്ഥിതിയാണ്.
മുട്ടം ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ കരിക്കനാൻപാറ, കണ്ണാടിപ്പാറ മേഖലകളിലെ കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ജലവിതരണ സംവിധാനത്തിലാണ് ഓയിൽ കലർന്നതായി സംശയിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് പാട പോലെ ജലത്തിന് മുകളിൽ ഓയിലെന്ന് സംശയിക്കുന്ന പദാർത്ഥം കെട്ടിക്കിടക്കുന്നതായി നാട്ടുകാർ കണ്ടത്. മുട്ടം പോളിടെക്നിക്കിന് സമീപത്തെത്തിച്ച് ഇവിടെ നിന്നാണ് ജലം നാട്ടുകാർക്ക് പമ്പ് ചെയ്ത് നൽകുന്നത്. മുൻപ് മോട്ടോർ കേടുവരികയും ജലവിതരണം തടസ്സപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ പഞ്ചായത്ത് 5 ലക്ഷം രൂപ വാട്ടർ അതോറിറ്റിക്ക് അനുവദിച്ചു നൽകിയാണ് പുതിയ പമ്പ് സ്ഥാപിച്ചത്. നാട്ടുകാർക്കിപ്പോൾ കുടിവെള്ളം മുടങ്ങുകയും ചെയ്തതോടെ ജില്ലാ കളക്ടർ വിഷയത്തിൽ ഇടപെടുകയായിരുന്നു. അടിയന്തരമായി കിണർ വൃത്തിയാക്കുന്നതിനും പരിശോധനകൾ നടത്തി മുൻകരുതലുകൾ സ്വീകരിക്കുന്നതിനും ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
വാട്ടർ അതോറിറ്റി ഇത്തവണ അത് ക്ലീനിങ് വൈകിപ്പിക്കുകയും ഇത് അടിയന്തരമായി ക്ലീൻ ചെയ്ത് ഇതിൻ്റെ നടപടി ആരംഭിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പത്രദ്വാര വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഈ വിഷയത്തിൽ ഇടപെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി വാട്ടർ അതോറിറ്റിയോട് പമ്പിങ് നിർത്തിവെക്കുകയും എത്രയും വേഗത്തിൽ തന്നെ ഇത് ക്ലീൻ ചെയ്ത് കുടിവെള്ളം കുടിക്കുന്നതിന് വേണ്ടിയുള്ള സാഹചര്യത്തിലേക്ക് ഈ വെള്ളം മാറ്റണമെന്ന് വാട്ടർ അതോറിറ്റിയോട് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വാട്ടർ അതോറിറ്റി അടിയന്തരമായി ഈ കാര്യങ്ങൾ ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അടിയന്തരമായി ജലവിതരണം പുനരാരംഭിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ജലവിതാനം വൃത്തിയാക്കി കുടിവെള്ള വിതരണം പുനരാരംഭിക്കാനുള്ള നടപടി വേഗത്തിലുണ്ടാകുമെന്ന് വാട്ടർ അതോറിറ്റി അധികൃതർ അറിയിച്ചു. Kerala Vision News, Idukki.